എല്ലാവർക്കും Kattilath Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടിൽ പൊടിച്ച സാമ്പാർ പൊടി കൊണ്ടുള്ള സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. ഈ ആഴ്ച ഓണത്തിൻ്റെ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാവരും നോക്കുക. ആദ്യം നമുക്ക് കായം വറുത്തെടുക്കാം. ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കായം വറുക്കാനുള്ളത്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കായത്തിലേക്ക് ഇടാം. കായ നന്നായിട്ട് വറവാകുമ്പോൾ എടുക്കാൻ. കായ വറവായിട്ട് നമുക്കിത് എടുത്ത് മാറ്റാൻ. ഇനി നമുക്ക് ഒരു കപ്പ് തുവരപ്പരിപ്പ് നന്നായി കഴുകിയതാണ്, മൂന്ന് നാല് പ്രാവശ്യം കഴുകുക. എന്നിട്ട് ഇനി ഇത് നമുക്ക് കുക്കറിലേക്ക് ഇടാം. ഒരു കപ്പ് പരിപ്പിന് രണ്ടര കപ്പ് വെള്ളം ഒഴിക്കാം. ഇത്ര ഒഴിച്ചാൽ മതി. പരിപ്പിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു സ്പൂൺ ഉപ്പിടാം. ഈ കായം വറുത്തത് ഇടാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചാൽ പരിപ്പ് മുകളിലേക്ക് പൊന്തി വരില്ലേ. ഇതിനി ഇളക്കിയിട്ട് ഒരു വിസിൽ വരണ വരെ വേവിക്കാം. പരിപ്പ് നമുക്ക് വേറെ അടുപ്പത്തേക്ക് വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് മസാലയൊക്കെ റെഡിയാക്കാം. നമുക്ക് ചീഞ്ചട്ടിയിൽ മസാലയും പച്ചക്കറികളൊക്കെ കായം വറുത്ത ചീഞ്ചട്ടിയിൽ തന്നെ ആക്കാം. ഇതിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിക്കാം, മതി. ചീഞ്ചട്ടിയിൽ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെണ്ടക്കായ, നാല് വെണ്ടക്കായ എടുത്തിട്ടുണ്ട്. ഇതേപോലെ മീഡിയം സൈസിൽ കട്ട് ചെയ്യുക. ഇനി നമുക്കിതിലിട്ടിട്ട് വഴറ്റാത്. വെണ്ടക്കായ പാകമായിട്ട് ഇത് രണ്ട് മിനിറ്റ് വഴറ്റിയാൽ മതി. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കുറച്ച് ചെറിയ ഉള്ളി ഇതേപോലെ പകുതിയായിട്ട് കട്ട് ചെയ്തിട്ട് ഇടാം. ഒരു സബോളയുടെ പകുതി. ഇതിലെല്ലാ പച്ചക്കറികളും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. ഒരു ചെറിയ കഷ്ണം ചേന, ചേന സാമ്പാറിന് നല്ല ടേസ്റ്റാണ്. വഴുതനങ്ങ, ഒരു വഴുതനങ്ങ ചെറിയത്, ചെറിയ കഷ്ണം മത്തങ്ങ, രണ്ട് പച്ചമുളക് നടുക കീറിയത്, ഒരു ചെറിയ ക്യാരറ്റ്, ഒരു മുരിങ്ങക്കായ ഇതുപോലെ തൊലി കളഞ്ഞത് എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തത്, ഒരു നാല് കൊത്തമര, കുറച്ച് കറിവേപ്പില. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇതിൽ നല്ല ടേസ്റ്റാണ് അങ്ങനെ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ. പച്ചക്കറിയൊക്കെ പകുതി വെന്തുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇടാം. ഇനി ഇതിലേക്ക് ഉപ്പിടാം. പച്ചക്കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഒരു ഒരു സ്പൂൺ ഇടാം. ഇനി ഒന്നും കൂടി വഴറ്റിട്ട് ഇതിലേക്ക് മസാല ഒക്കെ ഇടാം. ഇപ്പം തക്കാളിയൊക്കെ കുറച്ച് മെൽട്ടായിട്ടുണ്ട്. ഇത് ഇനി നമുക്കിതിലേക്ക് മസാല ഇടാം. ഈ മസാല വീട്ടിൽ പൊടിച്ചതാണ് സാമ്പാർ പൊടി. ഇനി ഇതൊരു അഞ്ച് സ്പൂൺ ഇടണത്. ഇനി നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. മുമ്പ് അത് പച്ചക്കറി ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. മസാലയൊക്കെ മൂത്തുണ്ട്. ഇനി നമുക്കിത് പരിപ്പ് വെന്തയിലേക്ക് ഇടാം. നല്ല കളറൊക്കെ മാറിയിട്ടുണ്ട്. പരിപ്പിൻ്റെ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ പരിപ്പ് കഷ്ണമൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി വേകുമ്പോഴേക്കും നല്ലോണം വേവും. ഇനി നമുക്ക് ഇത് അതിലേക്ക് ഇടാം പച്ചക്കറി വേവിച്ച്. ഇനി നമുക്കിതിലേക്ക് പുളി കലക്കി ഒഴിക്കണം. ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് ഇത് കഴി നന്നായിട്ട് പിഴിഞ്ഞു കൊണ്ടുവരാം. ഇനി നമുക്കിതിൽ പുളി വെള്ളം ഒഴിക്കാം. ഈ വെണ്ടക്കായ വഴറ്റി വെച്ചത് അത് ഇടാം. ഇനി ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളം തിളപ്പിച്ചിട്ട് വെള്ളം ഒഴിക്കാം. വെള്ളം തിളച്ച വെള്ളം ഒഴിക്കുക, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ഗ്രേവി എത്ര വേണ്ടെങ്കിൽ അത്ര. തണുത്ത വെള്ളം ഒഴിക്കരുത്. തണുത്ത വെള്ളം ഒഴിച്ചാൽ കൂട്ടാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നന്നായിട്ട് ഇതൊന്നും കൂടി തിളപ്പിക്കുക നന്നായിട്ട്. പുളിയും ഉപ്പൊക്കെ ഉപ്പൊക്കെ നോക്കുക ഈ സമയത്ത്. ഉപ്പ് കുറവാണെങ്കിൽ ഇടുക. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാച്ചാം, കടുക് കാച്ചാം. പാൻ ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒരു നാല് സ്പൂൺ വരെ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് കടുക് ഇടാം. ഒരു കാല് സ്പൂണ് ഉലുവ ഇടാം. നാല് വറ്റൽ മുളക് ഇടാം. കുറച്ച് കറിവേപ്പില ഇടാം. കടുക് ഒരു സ്പൂൺ ഇട്ടേക്കണം.
ഒരു കാല് സ്പൂണ് മുളക് പൊടി ഇടാം. ഇനി നമുക്ക് പരിപ്പിലേക്ക് സാമ്പാറിലേക്ക് ഒഴിക്കാത്. ഇപ്പോൾ സാമ്പാർ റെഡിയായി. ഇനി നമുക്ക് സാമ്പാർ സെർവിങ് ബൗളിലേക്ക് എടുക്കാം. സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.